പാലക്കാട്ടെ ഒരു ഉൾനാടൻ ഗ്രാമത്തിലായിരുന്നു സുഹറ ജനിച്ചതും വളർന്നതും. സുഹറ 10-ാം ക്ലാസ് വരെയാണ് പഠിച്ചത്. 10-ാം ക്ലാസ്സിൽ സുഹറ വളരെ വിജയകരമായി തോറ്റുപോവുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തുടർന്ന് പഠിക്കുവാനായിട്ട് സാധിച്ചില്ല. ഒരു സാധാരണ കുടുംബത്തിലെ, സാധാരണ മുസ്ലിം കുടുംബത്തിലെ മൂത്ത പെൺകുട്ടിയായിരുന്നു സുഹറ. സുഹറയ്ക്ക് ഇളയത് 4 അനുജത്തിമാരാണ് ഉണ്ടായിരുന്നത്. അവർ 5 പെൺകുട്ടികളായിരുന്നു. 19-ാം വയസ്സിലാണ് സുഹറയുടെ വിവാഹം കഴിഞ്ഞത്. സുഹറയെ വിവാഹം കഴിച്ചത് ഒരു തമിഴ് മലയാളിയായിട്ടുള്ള കോയമ്പത്തൂർ സെറ്റിലായ ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ജമാലുദ്ദീൻ എന്നായിരുന്നു. സുഹറ വളരെ സുന്ദരിയായ ഒരു പെൺകുട്ടിയായിരുന്നു. വെളുത്ത് മെലിഞ്ഞ പെൺകുട്ടിയായിരുന്നു സുഹറ. വലിയ കണ്ണുകളുള്ള, ഇടതൂർന്ന മുടിയുള്ള ഒരു ചെറിയ മൊഞ്ചത്തി തന്നെയായിരുന്നു സുഹറ എന്ന് നമുക്ക് നിശേഷം പറയാം. 19 വയസ്സിൽ സുഹറയുടെ വിവാഹം കഴിഞ്ഞു. സുഹറയ്ക്ക് ആദ്യത്തെ കുട്ടി 20-ാമത്തെ വയസ്സിൽ പിറന്നു. ആദ്യത്തെ കുട്ടി ഉണ്ടായതിനു ശേഷം സുഹറയ്ക്ക് ശരീരത്തിൽ ചെറിയ ഘടനയിൽ ലേശം മാറ്റം സംഭവിച്ചു. സുഹറ പ്രസവത്തിന് ശേഷം അല്പം തടിക്കാൻ തുടങ്ങി. 20 വയസ്സിന് ശേഷം സുഹറ വീണ്ടും 22 വയസ്സായപ്പോൾ വീണ്ടും ഒരു പെൺകുഞ്ഞിനും കൂടി ജന്മം നൽകി. അപ്പോൾ സുഹറയ്ക്ക് 2 പെൺകുഞ്ഞുങ്ങളാണ്. 22 വയസ്സായപ്പോഴേക്കും സുഹറ സാമാന്യം നല്ല രീതിയിൽ തടിച്ച് എന്ന് തന്നെ പറയാം. കാരണം ചില ഹോർമോൺ വ്യതിയാനങ്ങളും പ്രസവശേഷമുള്ള ചില ശാരീരിക വ്യത്യാസവും സുഹറയ്ക്ക് അത്തരത്തിലുള്ള ഒരു ശാരീരിക സ്ഥിതിയാണ് പ്രദാനം ചെയ്തത്. കാരണം സുഹറ പതുക്കെ പതുക്കെ ആ ഹോർമോൺ വേരിയേഷൻ കൊണ്ട് ആ വിവാഹത്തിന് ശേഷം, അതായത് ആ പ്രസവത്തിന് ശേഷമുള്ള ആ ഹോർമോൺ വേരിയേഷൻ കൊണ്ട് സുഹറ പതുക്കെ പതുക്കെ തടിക്കാൻ തുടങ്ങി. സുഹറയ്ക്ക് 22 വയസ്സായപ്പോഴേക്കും സുഹറയുടെ ഭാരം ഏകദേശം 90 കിലോയിൽ മുകളിൽ എത്തിയിരുന്നു. 19 വയസ്സിൽ നീണ്ട വിടർന്ന കണ്ണുകളുള്ള, ഇടതൂർന്ന മുടികളുള്ള, വളരെ സുന്ദരിയായ വെളുത്ത് മെലിഞ്ഞ ഏകദേശം ഒരു 40-45 കിലോ ഭാരമുണ്ടായിരുന്നു സുഹറ. 2 പ്രസവശേഷം 22 വയസ്സായപ്പോഴേക്കും സുഹറയുടെ ഭാരം 90 കിലോയിൽ അധികം എത്തുകയും സുഹറ വളരെയേറെ തടിച്ച പ്രകൃതക്കാരിയാകുകയും ചെയ്തു. ക്രമേണ ഓരോ ദിവസം കൂടുന്തോറും സുഹറയുടെ ശരീരത്തിൻ്റെ വേരിയേഷൻസ് വളരെയേറെ മാറി മാറി വന്നു. സുഹറ വളരെയേറെ തടിയുള്ള ഒരു സ്ത്രീയായി മാറുകയാണ് ഉണ്ടായത്. കാരണം സുഹറയുടെ കാഴ്ചയിൽ തന്നെ സുഹറയ്ക്ക് ധാരാളം പ്രായം തോന്നിക്കുന്ന രീതിയിലേക്ക് സുഹറ മാറുകയും ശരീരമാസകലം വളരെയേറെ നീര് വന്ന് വീർത്ത പോലെ സുഹറ ചീർക്കുകയും ചെയ്തു. ഒരു ഭക്ഷണവും കഴിച്ചില്ല എങ്കിൽ തന്നെയും സുഹറ ആ രീതിയിലേക്കാണ് സുഹറ മാറിയത്. സുഹറയ്ക്ക് 25 വയസ്സായപ്പോഴേക്കും സുഹറ മൂന്നാമതും പ്രഗ്നൻ്റ് ആവുകയും മൂന്നാമത് ഒരു കുട്ടിക്ക് ജന്മം കൂടി നൽകുകയും ചെയ്തു. അത് ഒരു ആൺകുട്ടിയായിരുന്നു. അപ്പോൾ സുഹറയ്ക്ക് 3 കുട്ടികൾ, 2 പെൺകുട്ടികളും ഒരു ആൺകുട്ടിയും. ആൺകുട്ടിയെ പ്രസവിക്കുന്ന സമയത്ത് ഓൾറെഡി ഡോക്ടർ പറഞ്ഞതായിരുന്നു, നേരത്തെ തന്നെ പറഞ്ഞതാണ്, സുഹറയ്ക്ക് ഇനിയൊരു പ്രസവം പാടില്ലാത്തതാണ്. കാരണം ഓരോ പ്രസവശേഷവും സുഹറ വീണ്ടും വീണ്ടും 10 കിലോ 10 കിലോയിലധികമാണ് ഓരോ പ്രസവശേഷവും ആ പർട്ടിക്കുലർ പീരീഡിന് ശേഷം സുഹറയ്ക്ക് ആ ഹോർമോൺ വ്യതിയാനം കൊണ്ട് മാറ്റങ്ങൾ ഉണ്ടാകുകയും ശരീരം വീർക്കുകയും ചെയ്യുന്നത്. അങ്ങനെ മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞപ്പോഴേക്കും സുഹറയുടെ ഭാരം ഏകദേശം 100 കിലോയിൽ മുകളിലെത്തുകയും സുഹറ അതീവമായിട്ട് വണ്ണം വെച്ച തടിച്ചിയായിട്ടുള്ള ഒരു പെൺകുട്ടിയല്ല, ഒരു സ്ത്രീയായി മാറുകയും ചെയ്തു. അപ്പോൾ ഭർത്താവിൻ്റെ വീട്ടുകാരിൽ നിന്നും മറ്റെല്ലാവരിൽ നിന്നും സുഹറയ്ക്ക് ക്രമേണ പതുക്കെ പതുക്കെ അവഹേളനകളും അവജ്ഞയും നേരിടേണ്ടി വന്നു. സുഹറനെ എല്ലാവരും പതുക്കെ പതുക്കെ തടിച്ചി എന്ന് വിളിച്ചു തുടങ്ങി. അങ്ങനെ സുഹറ എന്നുള്ള പേര് എല്ലാവരും മറക്കുകയും തടിച്ചി എന്നുള്ള പേര് സുഹറയ്ക്ക് വരികയും സുഹറയുടെ കുട്ടികൾ പോലും തടിച്ചി ഉമ്മ തടിച്ചി ഉമ്മ എന്നാണ് സുഹറയെ വിളിച്ചു തുടങ്ങിയത്. മൂന്നാമത്തെ കുട്ടിയായപ്പോഴേക്കും ഭർത്താവിന് സുഹറയെ തീരെ വേണ്ടാതെയായിരുന്നു. കാരണം അയാൾക്ക് ഇത്തരത്തിൽ വലിയ തടിയുള്ള വലിയ ശരീരമുള്ള ഒരു സ്ത്രീയെ സങ്കല്പിക്കാൻ പോലും സാധിക്കുകയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഭർത്താവിൻ്റെ വീട്ടിൽ ഞാൻ പറഞ്ഞു, എപ്പോഴും അവഹേളനവും വഴക്കും ബഹളവും സുഹറയോട് ആ രീതിയിലുള്ള ഒരു സമീപനത്തിലേക്ക് കാര്യങ്ങളൊക്കെ മാറുകയും കുട്ടികളാണെങ്കിൽ തന്നെ സുഹറേനെ അവജ്ഞയോട് കൂടിയിട്ട് വല്ലാത്തൊരു രീതിയിലാണ് സുഹറേനെ നോക്കിക്കണ്ടിരുന്നത്. അങ്ങനെ മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ സമയത്തോടു കൂടി സുഹറയുടെ ഭർത്താവായ ജമാലുദ്ദീൻ സുഹറേനെ മൊഴി ചൊല്ലുകയും സുഹറ വീണ്ടും തിരിച്ച് തൻ്റെ ഗ്രാമമായ പാലക്കാട്ടിലേക്ക് 3 കുഞ്ഞുങ്ങളുമായിട്ട് സുഹറ എത്തുകയും ചെയ്തു. പാലക്കാട്ട് തൻ്റെ ഗ്രാമത്തിൽ, ആ ഗ്രാമത്തിലെത്തിയിട്ടും ആ ഗ്രാമത്തിലെ ഏറ്റവും തടിയുള്ള സ്ത്രീയായിട്ട് സുഹറ അറിയപ്പെട്ടു. അങ്ങനെ അവിടെയും സുഹറയ്ക്കുള്ള പേര് വന്നത് തടിച്ചി എന്ന് തന്നെയായിരുന്നു. സുഹറയുടെ സഹോദരിമാരൊക്കെ സുഹറേനെ പഴയ അവരുടെ സുന്ദരിയായിട്ടുള്ള ആ മൂത്ത ആളെ അവരെന്നേക്കുമായിട്ട് മറന്നുപോയിട്ട് അവർ തടിച്ചിയായിട്ടുള്ള സഹോദരിനെയാണ് അവർ കാണുകയും ആ രീതിയിലുള്ള അവഹേളനം സുഹറയ്ക്ക് സുഹറയുടെ വീട്ടിലും തുടർന്നു തന്നെ പോരുന്നു. പക്ഷേ അവിടെ എല്ലാം സംഭവിച്ചിട്ട് സുഹറയുടെ ഉമ്മ മാത്രമാണ് സുഹറേനെ അവജ്ഞയോടുകൂടിയും അവഗണനയോടുകൂടി കാണാതിരുന്നത്. സുഹറയുടെ കുട്ടികളെ സുഹറ സ്കൂളിൽ ചേർത്തു. ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലുമൊക്കെയായി കുട്ടികളായപ്പോഴേക്കും സുഹറയുടെ കുട്ടികൾക്ക് സുഹറ എന്ന് പറഞ്ഞ് അവരുടെ ഉമ്മേനെ തീരെ കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത ഏതോ ഒരു ജന്മം പോലെയായിരുന്നു. കാരണം ആ കുട്ടികൾ സുഹറയാണ് അവരുടെ ഉമ്മ എന്ന് പറയാൻ അവർക്ക് ലജ്ജയായിരുന്നു. കാരണം ക്ലാസ്സിലേക്ക് PTA മീറ്റിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവർ പറയും, അയ്യോ ദയവ് ചെയ്ത് ഞങ്ങളുടെ സ്കൂളിലേക്ക് വരുതേ, ഈ തടിച്ചിയാണ് ഞങ്ങളുടെ ഉമ്മ എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് നാണക്കേടാണ്, ഞങ്ങൾക്ക് മാനക്കേടുണ്ടാക്കരുത്, ഞങ്ങളുടെ സ്കൂളിലേക്കൊന്നും വരരുത് എന്ന് പറഞ്ഞ് 6 വയസ്സും 5 വയസ്സും പ്രായമുള്ള ആ 2 പെൺകുട്ടികളും ആ ഉമ്മേനെ അവരുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് അകറ്റി നിർത്താനാണ് ആഗ്രഹിച്ചത്. കാരണം അവർക്ക് പോലും ഈ തടി, ഈ സുഹറയുടെ തടി വളരെ അരോചകമാകുകയും അവർക്ക് വെറുപ്പുളവാക്കുന്നതുമായിരുന്നു. നാട്ടുകാരും വീട്ടുകാരും സകല ആൾക്കാരും സുഹറേനെ തടിച്ചി തടിച്ചി എന്ന് വിളിച്ച് അവഹേളിക്കുകയും സ്വന്തം കുട്ടികൾ പോലും തടിച്ചി ഉമ്മേനെ കാണാൻ ആഗ്രഹിക്കാതിരിക്കുകയും തടിച്ചി ഉമ്മ അവരുടെ ഉമ്മയാന്ന് പറയാൻ അവരെ ലജ്ജിക്കുകയും ചെയ്ത പരിസ്ഥിതിയിലേക്ക് എത്തിയപ്പോഴേക്കും സുഹറയ്ക്ക് വല്ലാത്ത മനോവിഷമവും വല്ലാത്ത മാനസിക വിഷമവും ഉണ്ടാകുകയും ചെയ്തു. ആ മാനസിക വിഷമം ഓരോ ദിവസവും സുഹറയുടെ ഓരോ ഇത്തരത്തിലുള്ള അവഹേളനങ്ങളും അവഗണനയും സുഹറയെ വീണ്ടും വീണ്ടും ടെൻഷൻ ഉണ്ടാകും തോറും സുഹറയുടെ പ്രത്യേകത എന്താ വെച്ചാൽ ആ ടെൻഷൻ ഉണ്ടാകും തോറും സുഹറയുടെ ശരീരം വീർത്ത് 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 വരുന്ന രീതിയിലേക്ക് സുഹറ മാറുകയും സുഹറ വീണ്ടും തടിയിൽ നിന്ന് വീണ്ടും തടിയിലേക്ക് സുഹറയുടെ തൂക്കം 102 മുതൽ 110 കിലോ ആയിരുന്നെങ്കിലും സുഹറ വളരെയേറെ തടിയുള്ള ഒരു ശരീരപ്രകൃതിയുള്ള സ്ത്രീയായിട്ട് മാറുകയും ചെയ്തു. ആ സമയത്ത് സുഹറയ്ക്ക് കുട്ടികളുമായിട്ട് 3 കുട്ടികളുമായിട്ട് വീട്ടിൽ വന്നതാണ്. ഒരു ജോലിയും ചെയ്യാനായിട്ട് സുഹറയ്ക്ക് സാധിക്കത്തില്ല. സുഹറയുടെ ശരീരം അത്രയും വലുതാണ്. സുഹറയുടെ ഉമ്മായി മറ്റുള്ളവരും ഒക്കെ പറഞ്ഞ് നീ പോയി, നീ ഓട, ചാട്. പക്ഷേങ്കിൽ ആ പാലക്കാട്ടെ ഉൾനാടൻ ഗ്രാമത്തിലൂടെ സുഹറ എവിടെ ഓടാനാണ്, എവിടെ ചാടാനാണ്? സുഹറ അല്പം നടന്നു കഴിയുമ്പോഴേക്കും സുഹറ കിതയ്ക്കും. അങ്ങനെ സുഹറ തിരഞ്ഞെടുത്തത് സുഹറയ്ക്ക് പാചകം വളരെ ഇഷ്ടമുള്ള സംഗതിയായിരുന്നു ഒന്ന്. രണ്ട്, സുഹറയ്ക്ക് തയ്യൽ തുന്നൽ പണി സുഹറയ്ക്ക് വളരെയേറെ ആഗ്രഹവും സുഹറയ്ക്ക് ഇഷ്ടവുമായിരുന്നു. സുഹറ അത് നേരത്തെ ചെയ്ത സംഗതിയാണ്. അങ്ങനെ സുഹറ ഒരു മെഷീൻ വാങ്ങിയിട്ട് വീട്ടിലിരുന്ന് പതുക്കെ തയ്ക്കാൻ തുടങ്ങി. അത് ഉമ്മ സുഹറയ്ക്ക് മെഷീൻ വാങ്ങിക്കൊടുത്തതാണ്. ഉമ്മയുടെ ഉപദേശം എന്താണെന്ന് വെച്ചാൽ ഈ മെഷീനിൽ എപ്പോഴും ചവിട്ടുമ്പോഴേക്ക് കാലുകളൊക്കെ അനങ്ങുകയും അപ്പോൾ അത് കുറച്ചൊക്കെ മസിലിനൊക്കെ വേരിയേഷൻ വരികയും അത് സുഹറനെ കുറച്ചൊക്കെ മെലിയാനായിട്ട് സഹായിക്കുമെന്ന് ആ പാവം ഉമ്മ വിശ്വസിക്കുകയും ചെയ്തു. അങ്ങനെ നമ്മൾക്ക് ഊഹിക്കാം, വളരെയേറെ തടിയോട് കൂടിയിട്ട് ഒരു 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 സ്ത്രീ വീട്ടിൽ കഴിയുക, ആളുകളെല്ലാം അവളെ അവഹേളിക്കുക, സ്വന്തം വീട്ടുകാരും നാട്ടുകാരും കുട്ടികളും എല്ലാവരും അവളെ അവഹേളിക്കുക, അവരുടെ ഭർത്താവ് സുഹറയിലിൻ്റെ അടുത്തേക്ക് പോലും വരാതെ സുഹറയിൽ നകന്നു പോവുകയും ഈ തടിയുടെ പേരിൽ അവളെ മൊഴി ചൊല്ലി ദൂരേക്ക് മാറി വേറെ വിവാഹം കഴിച്ച് പോവുകയും ചെയ്യുക. അങ്ങനെ സുഹറയുടെ ജീവിതത്തിൽ സുഹറ അറിയാതെ തന്നെ ഈ സുഹറയുടെ തടി സുഹറയ്ക്ക് വലിയ പ്രശ്നങ്ങൾ, മാനസിക സമ്മർദ്ദവും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും നൽകുകയുമാണ് ചെയ്തത്. പാവം സുഹറ കരഞ്ഞ് കരഞ്ഞ് രാവുകളിൽ ഉറങ്ങാതെ കരഞ്ഞ് കരഞ്ഞ് രാവെളുക്കുവോളം കരഞ്ഞിട്ട് പ്രാർത്ഥിക്കും സർവേശ്വരനോട്, എനിക്ക് എന്തിനാണ് ഇങ്ങനെ തടി ഇങ്ങനെ വീണ്ടും വീണ്ടും തുരുന്നത്, ഇങ്ങനെ തടിച്ചിയായിട്ട് എന്നെ ജീവിക്കാൻ അനുവദിക്കാതെ, എൻ്റെ കുഞ്ഞുങ്ങൾ പോലും അവരുടെ ഉമ്മയെ അവർക്ക് വെറുപ്പാണ്, തടിച്ചിയായ ഉമ്മയെ അവർക്ക് വേണ്ട എന്നാണ് അവർ പറയുന്നത്, തടിച്ച ഉമ്മയുടെ അടുത്തേക്ക് പോലും വരാനായിട്ട് അവർ കൂട്ടാക്കുന്നില്ല. സുഹറയുടെ ഇളയ കുഞ്ഞ്, ഏറ്റവും ഇളയ 2 വയസ്സ് 3 വയസ്സ് പോലും പ്രായമായ കൊച്ചു പോലും ആ ഉമ്മേനെ തടിച്ചി തടിച്ചി എന്നാണ് വിളിക്കുന്നത്. ആൾക്കാർക്ക് നാട്ടിലുള്ള പ്രദേശം, ഗ്രാമപ്രദേശത്തിലെ ആൾക്കാരൊക്കെ സുഹറയെ കാണുമ്പോഴത്തേനും അവർക്ക് ചിരിക്കുവാനും പരിഹസിക്കുവാനും അപഹസിക്കുവാനുമുള്ള ഒരു പ്രതീകാത്മക രൂപമായി തീർന്നു സുഹറ എന്ന സ്ത്രീ.
എല്ലാ ദിവസവും കണ്ണീരോടെ സുഹറ ഉറങ്ങാൻ കിടക്കുമ്പോൾ സുഹറയ്ക്ക് ഉറക്കമില്ല. സുഹറയുടെ ഒരേ ഒരു പ്രാർത്ഥനയുള്ളൂ, എൻ്റെ റബ്ബേ, ഞാൻ ഇന്ന് ഉറങ്ങാൻ, ഇന്ന് കിടന്നിട്ട് രാവിലെ ഞാൻ എഴുന്നേക്കാതിരിക്കണേ, ഞാൻ എൻ്റെ മയ്യത്തായിരിക്കണമേ എന്ന് നാളെ രാവിലെ കാണുന്നത്. അത്രമാത്രം ജീവിതത്തെ വെറുത്തു തുടങ്ങി സുഹറ എന്ന് പറഞ്ഞ സ്ത്രീ. അങ്ങനെ ഇങ്ങനെ പ്രാർത്ഥിച്ചാലൊന്നും നമുക്ക് മരിക്കാൻ സാധിക്കത്തില്ല. സുഹറയുടെ ഓരോ വിഷമങ്ങളും ഓരോ മറ്റു കുത്തുവാക്കുകളും ഓരോ പ്രശ്നങ്ങളും സുഹറയെ വീണ്ടും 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 സുഹറയുടെ ശരീരം ആ ടെൻഷൻ കൊണ്ട് ആ ഹോർമോൺ വ്യതിയാനം വീണ്ടും വീണ്ടും അങ്ങനെ സംഭവിക്കാൻ വീണ്ടും ശരീരം ചീർത്ത് ചീർത്ത് വരാൻ തുടങ്ങി. സുഹറയ്ക്ക് തന്നെ മനസ്സിലായി തൻ്റെ ഈ അവസ്ഥയിൽ താൻ പോയി കഴിഞ്ഞാൽ വളരെയേറെ ബുദ്ധിമുട്ടായിട്ട് വരും. തൻ്റെ വീട്ടുകാർക്കും നാട്ടുകാർക്കും ഇളയ പെൺകുട്ടികൾക്കൊക്കെ ആണെങ്കിൽ പോലും വിവാഹാലോചന പോലും അവർക്ക് വരുമ്പോൾ ഇത്തരത്തിലൊരു തടിച്ചിയുടെ സഹോദരിമാരാണ് അവിടെ ഉള്ളതെന്ന് അറിയുമ്പോഴേക്കും ആ കുട്ടികളും വിവാഹശേഷം ഇതുപോലെ തടിച്ചുകളായി മാറുമോ എന്ന ഭയം കൊണ്ട് അവർക്ക് നല്ല ആലോചനകൾ പോലും വരാതായ ആ സന്ദർഭം വന്നപ്പോൾ വീട്ടുകാരും വളരെ ക്രൂരമായിട്ട് സുഹറയോട് ബിഹേവ് ചെയ്യാൻ തുടങ്ങി. സുഹറയോട് അവർ പറഞ്ഞു, തടിച്ച് നീ എവിടെയെങ്കിലും പോയി തൊലയ്, ഇവിടെ ജീവിക്കാതെ നിൻ്റെ പിള്ളേരെ ഞങ്ങൾ നോക്കിയാൽ നിൻ്റെ പിള്ളേർക്ക് പോലും നിന്നെ വേണ്ട, നീ എന്തിനിങ്ങനെ ജീവിക്കുന്നു, എവിടെയെങ്കിലും പോയി ചത്തുകൂടെ എന്ന് വളരെ തുറന്ന സുഹറയുടെ ഉപ്പയും സുഹറയുടെ ഉമ്മയല്ലാതെ ബാക്കി എല്ലാവരോടും, സുഹറയുടെ സഹോദരിമാരടക്കം 4 ഇളയ അനുജത്തിമാരുണ്ട്, അവർക്ക് അവരുടെ ജീവിത പ്രശ്നമാണ്. സുഹറ എന്ന തടിച്ചി ആ വീട്ടിലുള്ളത് കൊണ്ട് അവർക്കൊരു നിക്കാഹിനുള്ള സൗകര്യം പോലും വരുന്നില്ല. സുഹറ വളരെയേറെ മാനസിക പ്രശ്നങ്ങളിലേക്ക് അകപ്പെട്ടു. സുഹറ ഓർത്ത്, ഞാൻ ഇങ്ങനെ ജീവിച്ചിട്ട് കാര്യമില്ല, എനിക്കുള്ള പോംവഴി മരണം മാത്രമാണ്, എനിക്ക് മരണത്തിലൂടെ മാത്രമേ എനിക്ക് രക്ഷപ്പെടാൻ സാധിക്കത്തുള്ളൂ, എൻ്റെ വീട്ടിലും നാട്ടിലും എല്ലാവർക്കും ഞാൻ അധികപ്പറ്റായിരിക്കുന്നു, ഇനി ഞാനിങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം സന്ധ്യാസമയത്തോട് കൂടിയിട്ട് സുഹറ വീട്ടിൽ നിന്ന് മരിക്കാൻ തയ്യാറെടുത്ത വീട്ടിൽ നിന്ന് സുഹറ നേരെ പോവുകയാണ്. സുഹറ ഓർത്ത്, ഞാൻ എങ്ങനെയാണ് മരിക്കേണ്ടത്? സുഹറയ്ക്ക് മരണം വലിയ പേടിയായിരുന്നു, ഭയമായിരുന്നു സുഹറയ്ക്ക് മരിക്കാൻ. തൻ്റെ 3 കുഞ്ഞുങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോഴേക്കും സുഹറയ്ക്ക് മരിക്കാനായിട്ട് പോകാനായിട്ട് ആ ഒരു ത്രാണിയില്ല. പക്ഷേ ആ കുട്ടികൾക്ക് പോലും സുഹറയെ വേണ്ട, പിന്നെ സുഹറ എന്ത് ചെയ്യും? അങ്ങനെ സുഹറ അവസാനം തീരുമാനിച്ചു, ട്രെയിനിന് തലവെച്ച് പാലക്കാട് പോയിട്ട് റെയിൽവേ ട്രാക്കിൽ പോയിട്ട് ട്രെയിനിന് തലവെച്ച് മരിക്കാനായിട്ടാണ് സുഹറ തീരുമാനിച്ചത്. അങ്ങനെ പോയി സുഹറ പാലക്കാട് ചെന്നു. പാലക്കാട് ചെന്നിട്ട് സുഹറ റെയിൽവേ സ്റ്റേഷനടുത്ത് നിന്ന് ഒരു മനോരമ പത്രവും ഒരു കുപ്പി വെള്ളവും മേടിച്ചു. അങ്ങനെ വിജനമായ റെയിൽവേ ട്രാക്കിൻ്റെ ഭാഗത്തേക്ക് സുഹറ ഇങ്ങനെ നടന്നു. അങ്ങനെ നടന്നു പോയിട്ട് സുഹറ മനോരമ പത്രം മേടിച്ച് എന്താണെന്ന് ചോദിച്ചാൽ, റെയിൽവേ സ്റ്റേഷൻ്റെ സൈഡിൽ എവിടെയെങ്കിലും പോയിട്ടൊന്ന് ഒതുങ്ങി ഒന്ന് ഇരിക്കണമല്ലോ. അപ്പോൾ ഇരിക്കാനോ അല്പം വൈകുന്നേരം വരെ ആ ഒരു സമയത്തിന് വേണ്ടിയിട്ട് കിടക്കാനായിട്ടോ ആ എന്തോ സുഹറ ഒരു പത്രം വായിക്കാനായിട്ട് അള്ളാഹു സുഹറയ്ക്ക് ദൈവം അങ്ങനെ ഒരു തോന്നൽ കൊടുത്തു. സുഹറ അത് ആ പത്രവുമായിട്ട് പോയി. സുഹറ ആ പത്രവുമായിട്ട് പോയി അവിടെ നിന്നപ്പോൾ ദൈവത്തിൻ്റെ കളി നോക്കണം. ആ പത്രം സുഹറ മറിച്ച് നോക്കിയപ്പോൾ ആ പത്രത്തിൻ്റെ മൂന്നാമത്തെ പേജിൽ പുറത്തേക്കുള്ള വലിയൊരു പരസ്യമുണ്ടായിരുന്നു. ഒമാനിലേക്ക് ഒരു എന്താ പറയുക, ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞ ഒരു വലിയ വേക്കൻസിയുടെ വാർത്തയുണ്ടായിരുന്നു. അത് ഫ്രീ റിക്രൂട്ട്മെൻറ്റാണ്. വീട്ടു ജോലിക്കും അങ്ങനെയുള്ള പല പല ആയിട്ടുള്ള സ്ത്രീകൾക്കായിട്ടുള്ള ധാരാളം വേക്കൻസികൾ അവിടെ ഉണ്ടായിരുന്നു. ഒരു വലിയ റിക്രൂട്ടിംഗ് ഏജൻസി, കോഴിക്കോടുള്ള വലിയ റിക്രൂട്ടിംഗ് ഏജൻസിയിലായിരുന്നു ആ റിക്രൂട്ട്മെൻ്റ് എന്ന് സുഹറയ്ക്ക് മനസ്സിലായി. സുഹറ ആ പത്രം നോക്കിയപ്പോഴേക്ക് സുഹറയ്ക്ക് മനസ്സിൽ സുഹറയുടെ ആരോ പറഞ്ഞു, സുഹറെ നിൻ്റെ ചിലപ്പോൾ നിനക്ക് ഇതിനൊന്ന് നീ ഒന്ന് എന്തുകൊണ്ട് നീ പോയിക്കൂടാ എന്ന് ഓർത്തു. സുഹറയ്ക്ക് തന്നെ മനസ്സിലായില്ല. സുഹറയ്ക്ക് പാസ്പോർട്ടൊക്കെ ഭാഗ്യത്തിന് സുഹറയ്ക്കുണ്ടായിരുന്നു. സുഹറ പുറത്തേക്ക് പോകാനായിട്ട് സുഹറ എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ, ആ പത്രക്കട്ടിങ്ങുമായിട്ട് മരിക്കാൻ പോയ സുഹറ എന്തോ ഒരു ഉൾപ്രേരണയാൽ എന്ന വണ്ണം പുറത്തേക്ക് പോകാനുള്ള സുഹറ ഓർത്തു, ഈ രാജ്യത്തു നിന്ന് തന്നെ ഞാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ രക്ഷപ്പെട്ടേക്കാം. തടിച്ചിയായ മുമ്പ് സുഹറ കേട്ടിട്ടുണ്ട്, പുറം രാജ്യങ്ങളിലൊക്കെ വണ്ണമുള്ള ധാരാളം ആളുകളുണ്ട്, അവിടെ തടിയൊന്നും ആൾക്കാർക്കൊന്നും പ്രശ്നമൊന്നുമല്ല. ഒരുപക്ഷെ തന്നെ അവർ സ്വീകരിച്ചാലോ, അല്ലെങ്കിൽ തനിക്കെന്തെങ്കിലും ഒരു ജോലി കിട്ടിയാലോ, ഇവിടുന്ന് രക്ഷപ്പെട്ട് ഈ നാട്ടുകാരുടെയും വീട്ടുകാരുടെയും പരിഹാസ ശരങ്ങളിൽ നിന്ന് എനിക്ക് രക്ഷപ്പെട്ട് നേടാമല്ലോ എന്ന് ഓർത്തുകൊണ്ട് ആ ഒരു ആത്മവിശ്വാസം കൊണ്ട് സുഹറ ആ പത്രവുമായിട്ട് നേരെ തിരിച്ച് വീട്ടിലേക്കെത്തി. സുഹറ എന്നും പോകുന്നത് പോലെ തന്നെ നേരെ സ്വാഭാവികമായിട്ട് വീട്ടിൽ പോയി കിടന്നു. അന്ന് ഉറങ്ങിയപ്പോൾ സുഹറ പ്രാർത്ഥിച്ചത്, ദൈവമേ, എൻ്റെ റബ്ബേ, എനിക്ക് നാളെ ഞാൻ മയ്യത്താകണമേ എന്നല്ല, എൻ്റെ റബ്ബേ, ഞാൻ നാളെ കോഴിക്കോടേക്ക് പോകുമ്പോഴേക്കും എനിക്ക് ഈ ജോലി എങ്ങനെയെങ്കിലും അങ്ങ് തരപ്പെടുത്തി തരണേ എൻ്റെ റബ്ബിലമ്മയായ തമ്പുരാനെ എന്നാണ് സുഹറ പ്രാർത്ഥിച്ചത്. അങ്ങനെ സുഹറ അതിരാവിലെ ഉണർന്ന് സുഹറ കോഴിക്കോടേക്ക് പോയി. സുഹറ കോഴിക്കോടേക്ക് ചെന്നിട്ട് നമ്മുടെ കോഴിക്കോട് ടൗണിനടുത്ത് തന്നെയായിരുന്നു ആ ഏജൻസി ഓഫീസ്. സുഹറ അവിടെ ചെന്നപ്പോഴത്തേക്കും അവിടെ ചെന്ന് പാസ്പോർട്ടുമായിട്ടൊക്കെ അവിടെ ചെന്നപ്പോഴേക്കും അവിടെ കൗണ്ടറിൽ അവർ ചോദിച്ചു, എന്താണ് വന്നത് മേഡം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ പിന്നെ ഒരു ജോലിയുടെ പരസ്യം കണ്ടിരുന്നു, ആ പരസ്യത്തിൻ്റെ അനുപാതത്തിൽ ഞാൻ വന്നതാണ് എന്ന് പറഞ്ഞു. ജോലിക്കോ മേഡമോ, എന്ത് ജോലിക്കോ? അവർ അതിശയത്തോടു കൂടി അവർ സുഹറയെ നോക്കി. സുഹറയുടെ ശരീരപ്രകൃതിയും പർദ്ദയിലുള്ള സുഹറയുടെ ആ രൂപം, ഭീമാകരമായുള്ള രൂപം കണ്ടിട്ട് അവർ അതിശയിച്ച് അവർ പരസ്പരം ചിരിച്ചു. അപ്പോൾ അതിൻ്റെ ഉടമസ്ഥനകത്തുനിന്ന് ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, എന്താണ് ഇവരെന്തിനാണ് വന്നതെന്ന് ചോദിച്ചത്. ധാരാളം ആളുകളുണ്ട് അവിടെ. സുഹറ ഒരു വേറിട്ട വ്യക്തിത്വമാണ്. കാരണം അത്രയും ആളുകളെ നിൽക്കുമ്പോൾ വളരെയേറെ ഒരു പ്രത്യേകതയുള്ള ഒരാളെ വരുമ്പോൾ എല്ലാവരുടെയും നോട്ടപ്പുള്ളി അവരായിരിക്കുമല്ലോ. നമ്മളും അങ്ങനെ തന്നെയാണ്. അങ്ങനെ അവർ പറഞ്ഞു, ഇവർ വേക്കൻസിക്ക് വന്നതാണ്, ഇവർക്ക് ഇവിടെ അപ്ലൈ ചെയ്യാൻ വേണ്ടി വന്നതാണെന്ന് അവിടെ കൗണ്ടറിൽ നിന്ന് റിസപ്ഷനിസ്റ്റ് മറ്റുള്ള സ്റ്റാഫുകളും പറഞ്ഞു. അയാൾ പറഞ്ഞു, സാരമില്ല, അവരപേക്ഷിക്കട്ടെ. അവർക്ക് ആ ഫോം കൊടുത്ത് ഫോം സുഹറയോട് ഫില്ല് ചെയ്തിട്ട് വിളിക്കുമ്പോഴേക്കും അവിടെ വരാൻ, അവിടെ വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. സുഹറയോട് ചോദിച്ചു, എന്ത് വേക്കൻസിക്കാണ് നിങ്ങൾ വന്നത്? അപ്പോൾ സുഹറ പറഞ്ഞു, ഞാൻ എന്ത് വേക്കൻസിക്ക്, എനിക്ക് എന്ത് വീട്ടു ജോലിയല്ല, എന്ത് ജോലിയും ഞാൻ ചെയ്യാൻ തയ്യാറാണ് സാറേ. എനിക്ക് എങ്ങനെയില്ലെന്ന് പുറത്തു പോകാനുള്ള ആഗ്രഹം കൊണ്ട് വന്നതാണ്. നിറഞ്ഞ കണ്ണുകളോടെ പറഞ്ഞപ്പോൾ അവർക്ക് സുഹറയോട് സഹതാപം തോന്നി. ആളുകൾ ഒന്നും രണ്ടും മൂന്നുമായിട്ട് പല പല ആളുകൾ ഓരോ സ്ത്രീകളെ ഈ പിന്നെ ഹൗസ് മെയ്ഡ് സെക്ഷനിലുള്ള ആളുകളെ ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് വിളിച്ചു. എല്ലാവരെയും വിളിച്ചപ്പോൾ സുഹറയെ വിളിച്ച് വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷം 3 മണി കഴിഞ്ഞു. അപ്പോഴാണ് സുഹറയെ വിളിച്ചത്. എല്ലാവരെയും വിളിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് സുഹറയെ വിളിച്ചത്. അവിടെ ചെന്നപ്പോഴത്തേക്കും oman ഇൽ നിന്ന് വന്ന അവിടുത്തെ പിന്നെ അറബി അവിടെ ഇരിപ്പുണ്ട്. അയാളുടെ കൂടെ വേറെ ഒന്ന് രണ്ട് ആളുകളുമുണ്ട്. സുഹറയ്ക്ക് അത്യാവശ്യം അറബിയൊക്കെ കൈകാര്യം ചെയ്യാൻ, അറബിയൊക്കെ പറയാനായിട്ട് സുഹറയ്ക്ക് അറിയാം. സുഹറയെ കണ്ടപ്പോഴേക്കും അറബി എന്തോ അതിശയം കാണുന്ന പോലെ സുഹറയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് ചോദിച്ചു, നീ ജോലിക്ക് വന്നതാണോ എന്ന് ചോദിച്ചു. സുഹറ പറഞ്ഞു, അതേ സാർ, ഞാൻ ജോലിക്ക് വന്നതാണ് എന്ന് പറഞ്ഞു. എന്ത് ജോലിക്കാണ് വന്നത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ എന്ത് ജോലിയും ചെയ്യും. അപ്പോൾ അദ്ദേഹം സുഹറയുടെ ആ മട്ടും ഭാവവും സംസാരവും കണ്ടപ്പോൾ, ഞാൻ പറഞ്ഞില്ലേ, ചില സമയത്ത് ദൈവത്തിൻ്റെ ചില ഇടപെടലുകളും കൈകടത്തലുകളും ഉണ്ടാകും. അദ്ദേഹം അവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ ഹെഡാണ്. അദ്ദേഹം സുഹറയോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്ത് ജോലിയാണ് ഏറ്റവും നന്നായി ചെയ്യാൻ കഴിയുന്നത്, ആ ജോലി എന്താണെന്ന് പറയൂ എന്ന് പറഞ്ഞപ്പോൾ സുഹറ പറഞ്ഞു, സാർ, ഞാൻ വളരെ നന്നായിട്ട് ഹൈദരാബാദി ബിരിയാണി ഉണ്ടാക്കും, വളരെ രുചികരമായിട്ട് ഹൈദരാബാദി ബിരിയാണി ഉണ്ടാക്കും. അതുകൂടാതെ ഞാൻ വളരെ നന്നായിട്ട് തുന്നൽ പണി ചെയ്യും. എനിക്കൊരു ലേഡി, ഒരു സ്ത്രീയെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഏത് ഡ്രസ്സാണ് ചേരുന്നത്, ഏത് തരത്തിലുള്ള നിറമാണ് ചേരുന്നത്, എങ്ങനെയുള്ള ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാലാണ് അവർ സുന്ദരിയാകുന്നത് എന്നെനിക്കറിയാൻ സാധിക്കും. ഞാൻ ചെറുപ്പകാലം മുതൽ തുന്നൽപ്പണി പഠിച്ചിട്ടുണ്ട്. എനിക്ക് നന്നായിട്ട് ബിരിയാണി ഉണ്ടാക്കാനും നന്നായിട്ട് തുന്നൽപ്പണി ചെയ്യാനും അറിയാം സാർ, ഇത് മാത്രമേ എനിക്കറിയുകയുള്ളൂ എന്ന് അയാളോട് പറഞ്ഞു. സുഹ്റയെ അവരൊന്നും പറഞ്ഞില്ല. അദ്ദേഹം സുഹ്റയോട് പറഞ്ഞു, ഒന്ന് വെയിറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞു. ആ ഹൗസ് മെയ്ഡ് വേക്കൻസിക്ക് ഒമാനിലേക്ക് ധാരാളം സ്ത്രീകൾ വന്നിരുന്നു. പക്ഷേങ്കിൽ മറ്റുള്ളവരോടൊക്കെ അവർ പിന്നീട് അറിയിക്കാം, കുറച്ച് ദിവസത്തിന് ശേഷം അറിയിക്കാം എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ സുഹറ എന്ന ആ തടിച്ചിയായ സ്ത്രീയോട് 112 കിലോ ആ അന്ന് സുഹറയ്ക്ക് ഭാരമുണ്ട്. സുഹറയോട് പറഞ്ഞു, you are selected, you can come Oman without any expenses. സുഹറയ്ക്ക് free വിസയിൽ ഒരു ചാർജുമില്ലാതെ ആസ് ഏർലി ആസ് പോസിബിൾ, എത്രയും വേഗം സുഹറയ്ക്ക് ഒമാനിലേക്കുള്ള വിസ റെഡിയായി വരും എന്ന് പറഞ്ഞിട്ടപ്പോൾ സുഹറയ്ക്ക് വിശ്വസിക്കാനായിട്ട് സാധിച്ചില്ല. 112 കിലോയുള്ള സുഹറയ്ക്ക് ഒമാനിലേക്കുള്ള വിസ ശരിയായി വരാൻ പോകുന്നു. സുഹറ വീട്ടിലേക്ക് ചെന്നു. സുഹറ ആരോടും പറഞ്ഞില്ല, വിസ വന്നതിന് ശേഷമൊക്കെ പറയാം എന്ന് വിചാരിച്ചിരുന്നു. സുഹറയ്ക്ക് കറക്റ്റ് 22 ദിവസമായപ്പോൾ സുഹറയ്ക്ക് ഒമാനിലേക്കുള്ള വിസ സുഹറയ്ക്ക് വന്നു. സുഹറ എല്ലാ പിന്നെ വീട്ടുകാരോടും നാട്ടുകാരോടും തടിച്ച് എന്ന് പറഞ്ഞ് അവഹേളിച്ച് അധിക്ഷേപിച്ച സുഹറയ്ക്ക് ഒമാനിലേക്ക് സുഹറ ജോലിക്ക് പോകുന്നെന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള ആരും വിശ്വസിച്ചില്ല. സുഹറ വെറും നുണ പറയുന്നതാണ് എന്നാണ് എല്ലാവരും കരുതിയത്. പക്ഷേങ്കിൽ യാഥാർത്ഥ്യം അതല്ലായിരുന്നല്ലോ. സുഹറ ഒമാനിലേക്ക് പോയി. സുഹറ ഒമാനിൽ ചെന്നു. ഒമാനിൽ ചെന്ന് അവിടുത്തെ സുഹറയ്ക്ക് അവരെ റിക്രൂട്ട് ചെയ്ത് കൊണ്ടുപോയതോ ഒമാനിലെ ഹിസ് മജസ്റ്റിയുടെ പാലസിലേക്കുള്ള വേക്കൻസിയിലേക്കാണ് സുഹറയെ കൊണ്ടുപോയത്. പാലസിൽ സുഹറയ്ക്ക് അവിടുത്തെ തുന്നൽക്കാരിയുടെ പിന്നെ അസിസ്റ്റൻ്റായിട്ട് സുഹറയ്ക്ക് ജോലി ലഭിച്ചു. അത്യാവശ്യം അന്നത്തെ ആ സമയത്ത് സുഹറയ്ക്ക് 200 oman റിയാലാണ് സാലറി. ആ സമയത്ത് 200 oman റിയാൽ എന്ന് പറഞ്ഞാൽ നല്ല തുക, നല്ല പൈസയാണ്. ഫ്രീ താമസം, ഫ്രീ ഭക്ഷണം. അങ്ങനെ ചെന്ന് എത്തപ്പെട്ട സുഹറ നന്നായിട്ട് തൻ്റെ ജോലിയിൽ വളരെയേറെ നന്നായിട്ട് സുഹറയ്ക്ക് ശോഭിക്കാൻ കഴിഞ്ഞു. സുഹറയ്ക്ക് മാനസിക സന്തോഷം ലഭിച്ചു. സുഹറയുടെ എല്ലാ ടെൻഷനുകളും എല്ലാ പ്രയാസങ്ങളും പതുക്കെ പതുക്കെ നീങ്ങാൻ തുടങ്ങി. സുഹറ വലിയ നന്നായിട്ട് എല്ലാ മാസവും നല്ല ഒരു തുക സുഹറയ്ക്ക് സമ്പാദിക്കാൻ സാധിച്ചു. പതുക്കെ പതുക്കെ സുഹറ എന്ന് പറഞ്ഞ ആ സ്ത്രീയുടെ ശരീരം ആ മാനസിക സമ്മർദ്ദവും മറ്റെല്ലാ പ്രശ്നങ്ങളും കുറഞ്ഞപ്പോൾ സുഹറയുടെ ശരീരം മെലിഞ്ഞ് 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 സുഹറ വീണ്ടും വളരെ സുന്ദരിയായിട്ടുള്ള ഒരു യുവതിയായി മാറി എന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയല്ല. സുഹറ 112 കിലോയിൽ നിന്ന് വീണ്ടും സുഹറ എത്തി 58 കിലോയിലേക്ക് എത്തി. വളരെ മനോഹരിയും സുന്ദരിയുമായ ഒരു സ്ത്രീയായി സുഹറ മാറി. അവിടെ തന്നെയുള്ള ഒമാനിലുള്ള ഒരു ഷെയ്ഖിൻ്റെ സുഹറ, ഞാൻ പറഞ്ഞ സുഹറ അവിടെ പാലസിലാണ് ജോലി ചെയ്തിരുന്നത്. ഷെയ്ഖിൻ്റെ സഹോദരൻ സുഹറ എന്ന സുന്ദരിയിൽ അനുരാഗ വിവശനാകുകയും സുഹറയെ വിവാഹം കഴിക്കുകയും ചെയ്തു. അങ്ങനെ oman പൗരത്വം ലഭിച്ച് സുഹറ എന്ന് പറഞ്ഞ തടിച്ചി എന്ന് പറഞ്ഞ ആക്ഷേപിച്ച അധിക്ഷേപിച്ച വീട്ടുകാർക്കും നാട്ടുകാർക്കും സ്വന്തം കുഞ്ഞുങ്ങൾക്ക് പോലും വേണ്ടാതിരുന്ന സുഹറ എന്ന് പറഞ്ഞ ആ സ്ത്രീ ഇപ്പോൾ ഒമാനിലെ ഒരു ഷെയ്ഖിൻ്റെ ഭാര്യയായിട്ട് സുഖമായി സന്തോഷത്തോടു കൂടി ദൈവത്തിൻ്റെ കൃപാ കടാക്ഷങ്ങൾ ഏറ്റുവാങ്ങി മനോഹരമായിട്ട് നന്നായിട്ട് ജീവിച്ചു പോന്നു. ഇതിന് ഒരു കാര്യം കൂടി എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ഞാനൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്, മരുഭൂമിയിലെ മറക്കാത്ത ഓർമ്മകൾ എന്ന് പറഞ്ഞ എൻ്റെ പുസ്തകത്തിൽ ഇതേക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട് ഈ സുഹറയുടെ കഥ. കാരണം ഇത് നമ്മൾ ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ട് നമ്മൾ മരണത്തിലേക്ക് നടന്നു പോകാമെന്ന് കരുതുന്ന നമ്മൾക്ക് ഇങ്ങനെയാണ് ചില സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നത്. നമ്മൾ ഒരിക്കലും അതുകൊണ്ട് നമ്മളുടെ ജീവിതം മതിയാക്കി നമുക്ക് പ്രശ്നങ്ങളും പ്രതിസന്ധികളും മറ്റുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് മരണത്തിലേക്ക് പോയേക്കാം, നമ്മുടെ ജീവിതം അവസാനിച്ചു, അങ്ങനെ ഒരിക്കലും നമ്മൾ കരുതുകയരുത്. ഏതവസ്ഥയിലായാലും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു പ്രസന്നമായിട്ടുള്ള അല്ലെങ്കിൽ ശോഭനമായിട്ടുള്ള ഒരു ഭാവി തീർച്ചയായിട്ടും നമുക്ക് ലഭിക്കുക എന്ന് വിശ്വസിക്കുക. ദൈവത്തോട് നിരന്തരം പ്രാർത്ഥിക്കുമ്പോൾ നമ്മളുടെ പ്രാർത്ഥനകൾ തീർച്ചയായിട്ടും ദൈവം കേൾക്കാതിരിക്കുകയില്ല. ഞാൻ പറയുന്നത് പോലെ, എപ്പോഴും പറയുന്നത് പോലെ, തീർച്ചയായിട്ടും ഒരു വലിയ കയറ്റത്തിന് തീർച്ചയായിട്ടും ഒരു ഇറക്കം തീർച്ചയായിട്ടും ഉണ്ടാകും. മരുഭൂമിയുടെ ഏതെങ്കിലും കോണിൽ എപ്പോഴും ഒരു പച്ചപ്പ് ഉണ്ടാവുക സർവ്വസഹജമാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഈ സുഹറയുടെ ഈ ജീവിതകഥ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷൻ ആകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു എപ്പിസോഡുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും എത്തുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളോടൊരു അപേക്ഷയുള്ളത്, തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. സുഹറയുടെ ഭാവിയിലേക്ക് വീണ്ടും നമുക്ക് എല്ലാവർക്കും വീണ്ടും വീണ്ടും കൂടുതൽ കൂടുതൽ സന്തോഷങ്ങളും സൗഭാഗ്യങ്ങളും സർവേശ്വരൻ പ്രദാനം ചെയ്ത് നൽകട്ടെ എന്നുള്ള ആ ഒരു പ്രാർത്ഥനയോടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ നിർത്തുകയാണ്. നാളെ വീണ്ടും മറ്റൊരു സത്യത്തിന്റെ കഥകളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.